നമ്മുടെ കേരള സർക്കാരിൻ്റെ പൊതുകടം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെറിയ പിള്ളേർ പോലും പറയും. അതേ സ്ഥാനത്ത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പൊതുകടം എത്രയെന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ ഒരുപാട് അധികം കേട്ടോ. ഇരുന്നൂറ് ലക്ഷം കോടിയാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പൊതുകടം. അതായത് ഞാനും ഈ കാണുന്ന നിങ്ങളും നമ്മുടെ നാട്ടിലെ സംഘികളും കൊങ്ങികളും അന്തം കമ്മികളും പറഞ്ഞ എല്ലാ ഗ്രൂപ്പിലെ ആൾക്കാരും അടച്ചു തീർക്കേണ്ട പൈസ, നമ്മുടെയൊക്കെ ടാക്സ് ഒന്നും അല്ലാണ്ട് നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ട് അടച്ചു തീർക്കേണ്ട കടം ഇരുന്നൂറ് ലക്ഷം കോടി. ഞെട്ടിയോ? ആ, ഞെട്ടേണ്ടി വരും. ഇനി അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം വരെ നമ്മൾ അടച്ച പലിശൻ്റെ കണക്ക് എത്രയാണെന്ന് നിങ്ങൾക്ക്? മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപ പലിശ ഇനത്തിൽ മാത്രം നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. നമ്മുടെ ലോകത്ത് തന്നെ ഇത്രയും പലിശ അടച്ചു തീർക്കുന്ന രാജ്യങ്ങളിൽ നമ്മൾ ഇന്ത്യയാണ് ഒന്നാമത് കേട്ടോ. നമ്മുടെ മോദിജിയുടെ വിശ്വഗുരുവിൻ്റെ ഇന്ത്യയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പലിശ അടയ്ക്കുന്ന രാജ്യം. നമ്മുടെ ആദ്യത്തെ മൂന്ന് മാസത്തിൽ, നമ്മുടെ ഈ ക്വാർട്ടർലി, അതായത് ഫിനാൻഷ്യൽ ഇയറിൻ്റെ ആദ്യത്തെ മൂന്ന് മാസം കൊണ്ട് നമുക്ക് കിട്ടിയ നികുതിയുടെ എഴുപത്തൊന്ന് ശതമാനം നമ്മൾ പലിശയിലോട്ടാണ് അടച്ചത് നമ്മുടെ കടത്തിൻ്റെ. വീണ്ടും ഞെട്ടിയോ? ആ, ഇനിയും ഞെട്ടും നമ്മൾ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ കേരളമൊക്കെ പൈസ വേണം പൈസ വേണം എന്തിനെങ്കിലുമൊക്കെ ആവശ്യം കയറി നമ്മുടെ കേന്ദ്രത്തോട് ചോദിക്കുന്ന സമയത്തെ നമ്മളൊക്കെ അങ്ങോട്ട് രണ്ടാനച്ഛൻ്റെ അല്ലെങ്കിൽ രണ്ടാനമ്മയുടെ മക്കൾ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തള്ളിക്കളയാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. നമുക്ക് വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന കടം അതങ്ങോട്ട് ബീഹാറിലോട്ടും മറ്റ് യു പിയിലോട്ടും ആസാമിലോട്ടും രാജസ്ഥാനിലൊക്കെ തള്ളേണ്ട ആവശ്യമുണ്ട്. അപ്പം പിന്നെ നമ്മളെ പോലത്തെ ചെറിയ ചെറിയ ഈ സംസ്ഥാനങ്ങൾക്ക് ആര് പൈസ തരാനാ? ഇത്രയും രണ്ട് ലക്ഷം കോടി നമ്മുടെ രൂപ അടച്ചു തീർക്കാനുള്ള കടമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള വരുമാനം, രാജ്യത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ്. ഇനി അതിൽ നികുതിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വരുമാനം അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിനാറ് കോടി രൂപ. ഇനി നികുതിയേതര വരുമാനം, അത് നികുതി അല്ലാണ്ട് നമുക്ക് കിട്ടിയ വരുമാനം മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുപത്തൊന്ന് കോടി രൂപ. ഇനി പലിശ അടയ്ക്കാൻ നമ്മൾ ഈ കിട്ടിയ പൈസ നിന്ന് ചെലവാക്കിയ പൈസ മൂന്ന് ലക്ഷത്തി എൺപത്താറായിരത്തി മുപ്പത്തേഴ് എൺപത്താറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ. എങ്ങനെയുണ്ട്? കിട്ടു കണക്കല്ലേ? ഈ കണക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. അതായത് നമുക്ക് കിട്ടുന്ന ടോട്ടൽ നികുതി വരുമാനത്തിൻ്റെ എഴുപത്തൊന്ന് ശതമാനമാണ് ഈ പറഞ്ഞ മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിലോട്ട് വരുന്ന നമ്മുടെ പലിശ ഇനം മാത്രം. ഇനി ഈ പലിശ ഇനത്തിൻ്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നികുതി അല്ലാണ്ട് രാജ്യത്തിൻ്റെ വരുമാനത്തിനേക്കാളും കൂടുതലുമാണ്. വല്ലാത്തൊരു കണക്കല്ലേ? ഇനി നമ്മുടെ വിശ്വഗുരു ഭരിക്കുന്ന ഇന്ത്യയുടെ ഇത്രയും കാലത്തെ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് ഈ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലായിരുന്നു നമ്മൾ സമ്പദ് വ്യവസ്ഥയിൽ ഭയങ്കര ഡൗൺലോട്ട് പോയിരുന്ന ഒരു കാലം. അന്ന് പോലും നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ, അതായത് നികുതി വരുമാനത്തിൻ്റെ, നികുതി ഇതര വരുമാനത്തിൻ്റെ എഴുപത് ശതമാനം പോലും നമ്മൾ അന്ന് പോലും നമ്മൾ ഇത്രയും കടം ആയിട്ട്, അതായത് പലിശ ഇനത്തിലോട്ട് കൊടുക്കേണ്ട അവസ്ഥ ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല. ഇനി ഇതിനൊക്കെ പുറമെ നമ്മുടെ രാജ്യത്തെ വ്യാപാരങ്ങളും മൊത്തത്തിലുള്ള വരുമാനങ്ങളും കുത്തനെ താഴോട്ടാണ് പോകുന്നത്. ഇനി വ്യാപാരികൾക്ക് ഇത്തിരി പൈസ കടമെടുത്തിട്ട് വല്ല പരിപാടിയും തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാലോ നമ്മുടെ ബാങ്കിൻ്റെ പലിശകളൊക്കെ കുത്തനെ മേലോട്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വ്യാപാരികൾ പൈസ എടുത്തിട്ട് ഇവിടെ ഒരു പരിപാടികളും തുടങ്ങാനുള്ള ഒരു പ്ലാനും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ഇന്ത്യക്കില്ല. ഇത് ഇന്ത്യയുടെ ഇത്രയും കാലത്തെ കാലയളവിലെ ആദ്യത്തെ ഒരവസ്ഥയാണിത്. ഇനി ഒന്നും കൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ കടം ഇരുന്നൂറ് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷം കോടി രൂപയാണ്. ഇനി ഈ കടം വരുന്ന വഴി വന്ന വഴിയും കൂടെ നമുക്ക് നോക്കാം. ഇനി നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഈ പറഞ്ഞ ഇരുന്നൂറ് ലക്ഷം എന്ന് പറഞ്ഞത് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള സമയം കൊണ്ടാണെന്നല്ലേ? എങ്കിലത് വളരെ തെറ്റായിട്ടുള്ള ധാരണയാണ്. അതായത് സ്വാതന്ത്ര്യം കിട്ടിയ സമയം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ, അതായത് അറുപത് എഴുപതോളം വർഷത്തോളം ഇന്ത്യയുടെ കടം എന്ന് പറഞ്ഞത് നൂറ് ലക്ഷം കോടിയായിരുന്നു. ആ നൂറ് ലക്ഷം കോടിയിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നേരെ ഡബിളാണ് ആയത്. ഇരുന്നൂറ് ലക്ഷത്തിൻ്റെ അടുത്തോട്ടാണ് എത്തിയത്. കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ വാങ്ങിയ കടത്തിൻ്റെ എമൗണ്ടാണ് നൂറ് ലക്ഷം കോടി. ചെറിയൊരു എമൗണ്ട് അല്ലേ? ബാക്കി ഇവിടെ പറഞ്ഞത് ഇതെങ്ങനെ വന്നു എന്നുള്ളത്. അപ്പം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് വെറും നാലര വർഷം കൊണ്ട് എങ്ങനെയാണ് നമ്മൾ നൂറ് കോടി കടമെടുത്തത് എന്നല്ലേ, അതിൻ്റെ കണക്കാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ നമ്മുടെ പൊതുകടം എന്ന് പറഞ്ഞത് നൂറ്റിരണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആയപ്പോൾ നൂറ്റി പത്തൊമ്പത് ലക്ഷം കോടി രൂപയായി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആയപ്പം നൂറ്റി മുപ്പത്തഞ്ച് ലക്ഷം കോടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ നൂറ്റി അമ്പത്തിരണ്ട് ലക്ഷം കോടിയായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും നമ്മുടെ പൊതുകടം നൂറ്റി അറുപത്തഞ്ച് ലക്ഷം കോടി രൂപയിലോട്ടാണ് വന്നത്. അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞ ഇരുന്നൂറ് ലക്ഷം കോടി എങ്ങോട്ടാന്നല്ലേ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇപ്പം കഴിഞ്ഞത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറ് തുടങ്ങുമ്പോഴേക്കും ഈ വർഷം അവസാനമാകുമ്പോഴേക്കും നമ്മുടെ പൊതുകടം നൂറ്റി അമ്പത് കോടി ലക്ഷത്തിന്റെ മേലോട്ടാണ് വരാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഈ കണക്കിന്റെ ഒരവസ്ഥ ഇപ്പം വരുന്നത്. ഇനി അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ കൂടെ വിദേശ കടം അതല്ലാണ്ട് മറ്റ് ചില കടങ്ങളെല്ലാം കൂടെ ഉണ്ട്. ഇങ്ങനെ മൊത്തം കൂട്ടി വായിക്കുമ്പോഴാണ് ഇരുന്നൂറ്റി രണ്ട് ലക്ഷം കോടി നമ്മുടെ പൊതുകടം ഇന്ത്യക്ക് നമ്മുടെയൊക്കെ തലയിലോട്ട് നമ്മുടെ ഭരണകർത്താക്കൾ ഇട്ട് തരാൻ പോകുന്നത്. ഇനി ലോകത്ത് ഒരു രാജ്യത്ത് പോലും വെറും നാലര വർഷം കൊണ്ട് നൂറ് ലക്ഷം കോടി രൂപയുടെ പൊതുകടം ഒരു രാജ്യത്തും ഇത്രയും കാലം കൊണ്ട് ഉണ്ടായിട്ടില്ല. ഇനി ഈ കടം വരാനുള്ളൊരു കാരണം നമ്മുടെ മാർക്കറ്റ് ബോറോയിങ് ആണ്. അതാണ് നമ്മൾ വിപണിയിൽ നിന്ന് എടുക്കുന്ന കടമാണ് നമ്മുടെ ഈ മൊത്തം കടത്തിനുള്ള ഒരു കാരണം. ഇനി ആ കടം വരുന്നത് എന്തുകൊണ്ട് വിപണിയിൽ നിന്ന് നമ്മൾ കടമെടുക്കേണ്ടി വരുന്നു എന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. നമ്മുടെ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ എടുത്തിട്ടുള്ള, വിപണിയിൽ നിന്ന് നമ്മുടെ എടുത്തിട്ടുള്ള കടം എന്ന് പറഞ്ഞത് നൂറ്റി ഇരുപത്തി മൂന്ന് ലക്ഷം കോടി രൂപയാണ്. അതുകൊണ്ടാണ് മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഈ കടം എടുക്കുന്നത് കൊണ്ടാണ് ആദ്യത്തെ നമ്മുടെ ഫിനാൻഷ്യൽ ഇയേഴ്സിൻ്റെ മൂന്ന് വർഷത്തിൽ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് പോയിന്റ് സെവൻറ്റി വൺ കോടി ലക്ഷം രൂപ പലിശ ഇനത്തിൽ കൊടുക്കേണ്ടി വന്നത്.
ഇനി ഈ കടങ്ങളുടെ കണക്കൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കോ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, പക്ഷേ പ്രസിദ്ധീകരിക്കില്ല. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. നമ്മുടെ ഗോദി മീഡിയയും ഗോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും നമ്മുടെ പാവം സംഖ്യകളെ പറ്റിക്കാൻ വേണ്ടി ഈ രാജ്യത്തുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള കണക്കുകളൊന്നും പുറത്തോട്ട് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഇനി നമ്മളെല്ലാവരും വിചാരിക്കും നമ്മുടെ കേരളത്തിനാണ് ഏറ്റവും വലിയ പൊതുകടം എന്നല്ലേ. അതല്ല എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ. ഇനി അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ നമ്മുടെ പൊതുകടത്തിലെ നമ്മുടെ അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുകടവും അതിൽ നമ്മൾ അടിക്കുന്ന പലിശയും നമ്മുടെ മറ്റ് സംസ്ഥാനത്തിലെ മറ്റ് ചെലവുകൾ, അതായത് ശമ്പളങ്ങളും മറ്റ് സർവീസസിനും നമ്മൾ ചെലവാക്കുന്ന എല്ലാ പൈസയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ എയ്റ്റി പെർസെൻറ്റേജ്, അതായത് നമ്മൾ എയ്റ്റി പെർസെൻറ്റേജാണ് ടോട്ടൽ നമ്മൾ അടയ്ക്കുന്നത് ഈ പറഞ്ഞ എല്ലാം കൂടെ. പക്ഷേ ഇതേ സ്ഥാനത്ത് നമ്മുടെ കേന്ദ്രം ചെയ്യുന്നത് നമ്മുടെ മൊത്തം വരുമാനത്തിൻ്റെ എഴുപത്തൊന്ന് ശതമാനത്തോളം, നികുതി വരുമാനത്തിൻ്റെ എഴുപത്തൊന്ന് ശതമാനത്തോളം കടത്തിൻ്റെ പലിശ അടച്ചിട്ട് മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ആഭ്യന്തര കടമായിരുന്നു, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇൻറ്റേർണലി നമ്മുടെ കടം. ഇനി നമ്മൾ വിദേശത്ത് നിന്ന് എടുത്ത പൈസ, അങ്ങനെ ഒരു കടം കൂടെ ബാക്കിയുണ്ട്. അത് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ ഒരുപാട് അപ്പുറത്താണ്. അതായത് ആറ് ലക്ഷം കോടി രൂപയുടെ നമ്മുടെ വിദേശ കടം. ഞെട്ടണ്ട, ഞെട്ടി വികണ്ട സമയമായി അല്ലേ? ഇനി മറ്റൊരു കണക്കും കൂടെ പറഞ്ഞുതരാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മുടെ ഈ വിദേശ കടം വെറും മുപ്പത്തിരണ്ട് കോടി രൂപ മാത്രമായിരുന്നു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും നമ്മുടെ വിദേശ കടം ആറ് ലക്ഷത്തി അതായത് ആറ് പോയിന്റ് എൺപത്തി ആറ് ലക്ഷം കോടി രൂപയായത്. ഇനി രണ്ടായിരത്തി ഇരുപതിൽ ഈ കടം വെറും മൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അതായത് മൂന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരം കോടി രൂപ ഉള്ളിടത്തുനിന്ന് കഴിഞ്ഞ ഈ പറഞ്ഞ നാലര വർഷം കൊണ്ട് നമ്മുടെ ഈ കടം അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ശതമാനം കൂടി അതിപ്പം ആറ് പോയിന്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപയിലോട്ട് എത്തിയിട്ടുള്ളത്. ഇനി ഈ കടം എങ്ങനെ വന്നു അതും കൂടെ പറയാം. ഈ പറഞ്ഞ നാലര വർഷം കൊണ്ട് ഈ വിദേശ കടം എത്രത്തോളം ഇങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ കണക്കാ പറയാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ്റെ മുമ്പായിട്ട് നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ India ഗവൺമെൻറ് തകിട് പൊടിച്ച് മോദിയുടെ പ്രൊമോഷനും മറ്റ് പല പ്രൊമോഷൻസിനും വേണ്ടി ചെലവാക്കിയ പൈസ മൊത്തം നമ്മൾ വിദേശത്തു നിന്ന് എടുത്ത കടമെടുത്ത പൈസ വെച്ചിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ബീഹാറിലോട്ടും ആന്ധ്രാപ്രദേശിലോട്ടും തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാ പക്ഷം, അതായത് നമ്മൾ എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവന്ന് അവിടെ കൊടുക്കുന്ന ബഡ്ജറ്റിൽ നിന്ന് കൊടുക്കുന്ന പൈസ മൊത്തം നമ്മൾ കടമെടുത്ത് കൊടുത്ത പൈസ വേണം. ഇപ്പം എങ്ങനെയുണ്ട്? ഇനി അത് മാത്രമല്ല, ഈ പറഞ്ഞ ജെ ഡി യുവിൻ്റെയും ഈ പറഞ്ഞ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെയും ഒക്കെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് മറ്റ് പല രീതിയിലും നമ്മൾ ഒഴുക്കുന്ന പൈസ മൊത്തം കടമെടുത്തിട്ടാണ് മക്കളെ ഒഴുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ എന്റെയൊക്കെ തലയിൽ തന്നെയാണ് വീഴാൻ പോകുന്നത്. കുറച്ച് കാലം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഇനി ഈ പറഞ്ഞ കടത്തിൻ്റെ ഒക്കെ എഫക്റ്റ് എവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് എന്നുള്ളതല്ലേ, അത് നമ്മുടെ രൂപയുടെ മൂല്യമാണ്. അതായത് ഡോളറിന് എൺപത്താറ് രൂപയുടെ മേലെയാണ് ഇപ്പം നമ്മുടെ ഇന്ത്യൻ റുപ്പീസിൻ്റെ അവസ്ഥ, അതായത് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ മണിയുടെ അവസ്ഥ. ഈ വർഷം കഴിയുമ്പോഴേക്കും നമ്മളത് നൂറ് അടിക്കണം, സെഞ്ചുറി നമ്മൾ അടിക്കും ഒരു ഡോളറിന് എന്നുള്ള രീതിയിലാണ് പല ആളുകളും ഇത് പ്രവചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഡോളറിന്റെ നമ്മുടെ ഇന്ത്യയുടെ രൂപയുടെ ഇടിവ് വരുന്ന സമയത്ത് നോർമലി റിസർവ് ബാങ്കും അതുപോലെ ഇന്ത്യയിലെ മറ്റ് ബാങ്കുകളും പണം കൊടുത്ത് വിപണിയിലോട്ട് പണം ഇട്ടിട്ടും അല്ലാതെയൊക്കെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാറ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമ്മുടെ റിസർവ് ബാങ്കിലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലും പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ വിപണികളിൽ ഇടപെടാനോ അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ബാക്കി സ്ഥലങ്ങളിലോട്ടും നമ്മുടെ ഗവൺമെൻറ്റിനോ നമ്മുടെ ബാങ്കുകൾക്കോ ഇടപെടാൻ പറ്റാത്ത ഒരു വല്ലാത്ത വൃത്തികെട്ട അവസ്ഥയിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം വൈകാണ്ട് മൊത്തത്തിൽ കൂപ്പുകുത്തി താഴോട്ട് വെക്കുമ്പം നമ്മൾ ആ സമയത്തും നമ്മുടെ വിശ്വഗുരുവിനെയും ആലോചിച്ച് അല്ലെങ്കിൽ വിശ്വഗുരു പറയുന്ന വിശ്വഗുരു ഓതിത്തരുന്ന മന്ത്രങ്ങളും ജപിച്ച് നമ്മുടെ നാട്ടിലെ സംഘി കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. അതല്ലാണ്ട് നമ്മുടെ രാജ്യം ഈ അവസ്ഥയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പോണില്ല. അതാണ് ഈ പറഞ്ഞ പൊതുകടത്തിന്റെ അവസ്ഥ.